പാണഞ്ചേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ പി വി പത്രോസ് അന്തരിച്ചു. ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് പാണഞ്ചേരി പഞ്ചായത്തിൽ പൊതുദർശനം നടന്നു. നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് president P V Raveendran, vice president Savithri Sadanandan, U D F ജില്ലാ chairman T V Chandramohanan, Valliyokkara block panchayat president K R Ravi തുടങ്ങിയവർ അനുശോചന പ്രസംഗം നടത്തി. Advocate Joseph target, advocate Shaji Kodankandath, Babu Thomas, Leelamma Thomas, Roy K Devasi, C P M നേതാക്കളായ പി സി സുജിത്ത്, മനു പുതിയമഠം എന്നിവരും E M Varghese, M Balakrishnan, K P Chackochan, Baby Nellikuzhi, Bhaskaran Adankavil, K C Abhilash എന്നിവർ അന്തി അന്തിമോപചാരമർപ്പിച്ചു.
അഭാവം പ്രത്യേകിച്ച് ഈ നാട്ടുകാർക്കും രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാർക്കും അദ്ദേഹത്തിന്റെ അഭാവം ഒരു നഷ്ടമായിരിക്കും. ഞാൻ കരുതുമായ അനുസ്മരണം അറിയിക്കുന്നു. നമസ്കാരം.
നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. വീണ്ടും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അന്നൊക്കെ ഞാൻ കാണുമ്പോൾ തമാശ രൂപത്തിൽ പത്രോസേട്ടനോട് പറയുമായിരുന്നു, ഇത്രയും എളിമയും ഭവ്യതയും ആവശ്യമുണ്ടോ എന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള അഭാവം എല്ലാവരിലും മതിപ്പ് ഉളവാക്കുന്നതായിരുന്നു. കോൺഗ്രസിൻ്റെ ഉന്നതനായ ഒരു നേതാവ് എന്നതിലുപരി പാണഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും സുഹൃത്തുക്കളാക്കാൻ ഉള്ള പാടവം, അതിനുള്ള ആ, നേതൃത്വപരമായിട്ടുള്ള കഴിവ് ശ്രീ പത്രോസേട്ടനുണ്ടായിരുന്നു. നയ സംവിധാന നേതാക്കളിൽ ഒരാളായിരുന്നു പത്രോസേട്ടൻ.
കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലയിലുമൊക്കെ സജീ.
അക്കാലത്ത് പ്രവർത്തിച്ചിരുന്ന, പത്രോസേട്ടനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന എല്ലാ ട്രേഡ് യൂണിയൻ.